മലപ്പുറം പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മുന്നൂറ് പവൻ സ്വർണം കവർന്ന കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. വിവരങ്ങളുമായി നബീൽ ചേരുന്നുണ്ട്. നബീൽ, ആരൊക്കെയാണ് അറസ്റ്റിലായത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്നാണ് മുന്നൂറ്റി അൻപത് പവൻ സ്വർണം കവർച്ച ചെയ്തത്. ഈ കേസിൽ പൊന്നാനി സ്വദേശികളായ സുഹൈൽ നാൽപ്പത്തി ആറ് വയസ്സ്, അതുപോലെ നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനാലിന് രാത്രിയാണ് രാജേഷിന്റെ, പൊന്നാനി സ്വദേശിയായ രാജേഷിന്റെ വീട് കുത്തിത്തുറന്ന് ലോക്കറിൽ സൂക്ഷിച്ച മുന്നൂറ്റി അൻപത് പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടത്തിയത്. ഈ കൂടുതൽ പ്രതികളെ പിടികൂടിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നാളെ പത്രസമ്മേളനം വിളിച്ച് അറിയിക്കാമെന്ന് ഡിവൈഎസ്പി അറിയിച്ചിട്ടുണ്ട്. വീട് സി സി ടി വി നിരീക്ഷണത്തിലായിരുന്നെങ്കിലും C C T V D V R ഉൾപ്പെടെ സംഘം കവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഡിവൈഎസ്പിയിൽ നിന്ന് അറിയാൻ സാധിച്ചത്.